ഷാജി എൻ കരുണും ഈ കുട്ടികളുടെ ലൈഫിനെ എത്ര പെയിൻഫുള്ളാക്കി എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ അവർ പരസ്പരം ഗവൺമെൻറ്റിലേക്ക് ഇദ്ദേഹത്തിനെതിരെയും അതേപോലെ കേസ് ഈ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കും അയച്ചിട്ടുള്ള കത്തുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളിത് മുന്നോട്ട്, ഞങ്ങൾക്ക് അഹങ്കാരം കൊണ്ട് പറയുകയല്ല കേട്ടോ, നമുക്ക് നിവൃത്തിയില്ല. നമ്മൾ കൂടെയുള്ള മനുഷ്യർ കഷ്ടപ്പെടുന്നത് കാണും, സ്ത്രീകൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ. ഇവർക്ക് എല്ലാവർക്കും ഒരു കൗൺസിലിംഗ് പരിപാടികൾ എന്തെങ്കിലും പോസിബിൾ ആണോ, അവർ വില്ലിങ് ആണെങ്കിൽ പോസിബിൾ ആണോ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അമ്മയിലുള്ള കുറേ അംഗങ്ങളും ഇതിലുണ്ട് FEFKAയിൽ. അമ്മയിലുള്ള ഇത്രയും അംഗങ്ങൾക്ക് ഞങ്ങൾ മെമ്പർഷിപ്പ് എടുത്തില്ലേ, അപ്പോൾ അമ്മയുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാവുമ്പോൾ ഇത് ഇരട്ടത്താപ്പല്ലേ എന്നൊന്നും ചോദിക്കില്ലല്ലോ. പ്രധാനപ്പെട്ട കാര്യത്തിനോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളെടുത്ത് നമ്മളെന്തിനാ ഇത്തരം കാര്യങ്ങളിൽ റെസ്പോണ്ട് ചെയ്യുന്നത്? കഴിഞ്ഞ ഒരു 3 വർഷം അല്ലെങ്കിൽ WCC ഉണ്ടാവുന്നതിന് മുമ്പ് ചെയ്ത വർക്കുകൾ, ഒരു വർഷം ചെയ്ത വർക്കും അതിനുശേഷം ചെയ്ത വർക്കുകളുടെ എണ്ണവും നോക്കിയാൽ മാത്രം മതി മിക്കവാറും എല്ലാ നടികളുടെയും. ജൂനിയർ ആർട്ടിസ്റ്റിനെ പുറകെ അഭിനയിക്കുന്ന രംഗം, ഒരു രംഗം അവർ പിന്നെ അബ്യൂസ് ചെയ്യുന്ന ഒരു രംഗമാണ് അല്ലേ. ആ രംഗത്തിൽ അവളെ കയറി ഉമ്മ വെക്കുന്നത് വളരെ നോർമലായിട്ടാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, വേറൊരു നടിയായിരുന്നെങ്കിൽ അത് പ്രശ്നമായേനെ എന്ന് പറയണം. ആ കാര്യത്തിൽ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതുകൊണ്ട് നമ്മൾ കൂടുതൽ അപകടകാരികളായി വിലയിരുത്തപ്പെടും എന്നുള്ളതല്ലാണ്ട് ഇതിനെ അവർ ഒരു ഈവൻ പബ്ലിക് പോലും ഇപ്പം നൽകുന്ന സപ്പോർട്ട് ഏത് പോയിന്റിലും തിരിച്ച് ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്നതിലേക്ക് വീണ്ടും എത്തുമെന്നും നമുക്കറിയാം.
ആരോപണം ഉന്നയിച്ച് വന്നിട്ടുള്ള സ്ത്രീകൾക്ക് WCC എന്ത് തരത്തിലുള്ള സപ്പോർട്ടായിരിക്കും നൽകുന്നുണ്ടാവുക? അതായത് എനിക്ക് തോന്നുന്നു WCC counselling പോലത്തെ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇവർക്ക് എങ്ങനെയായിരിക്കും സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവുക?
WCC ചെയ്തിട്ടുള്ള ഒരു പണിയുടെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ വന്നിട്ടുള്ളത് നമുക്കറിയാം.
ഉം.
ഇതിൽ ഇൻഡിവിജ്വൽ കേസിൽ ഓരോന്നിലും ഇടപെടാനും അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കാനും പലപ്പോഴും WCCക്ക് നേരിട്ട് സാധിക്കണമെന്നില്ല.
ഉം.
അപ്പം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെയുള്ള സപ്പോർട്ട് ഗ്രൂപ്പുകളുണ്ടല്ലോ, ഇപ്പോൾ സ്ത്രീകളുടെ പല സംഘങ്ങളുമുണ്ട്, അവരോട് ഇത് ഇൻഫോം ചെയ്തിട്ട് അവർക്ക് എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അല്ലാതെ തന്നെ ഇവർക്ക് എല്ലാവർക്കും ഒരു കൗൺസിലിംഗ് പരിപാടികൾ എന്തെങ്കിലും പോസിബിൾ ആണോ, അവർ വില്ലിങ് ആണെങ്കിൽ പോസിബിൾ ആണോ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഉം.
നമുക്കൊരു ക്ലാരിറ്റി ആയിട്ടില്ല ഇത്തരം കാര്യങ്ങൾ. കാരണം ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് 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 സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, കുറേ കാര്യങ്ങൾ ഒന്നിച്ച് നമ്മളെ തലയിലേക്ക് വരുമ്പം അതിൽ നമ്മൾ പെട്ടെന്ന് ഡിസിഷൻസും ഒരു തീരുമാനങ്ങളും പറയാൻ പ്രയാസമാണ്. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് അവധാനതയോടുകൂടി കാര്യങ്ങളെ നോക്കി, ഈ ഒരു സിറ്റുവേഷൻ നോക്കി കണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് നോക്കുന്നത്.
ഓൾസോ ഇതിനു മുന്നേ ഇപ്പം സഖിയോട് ചേർന്നിട്ട് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചിട്ടുണ്ട്. hema committee റിപ്പോർട്ടിലും സദൃശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ.
പക്ഷേ ഇതെല്ലാതും അല്ലാതെ ശരിക്കും ഇനി മാറ്റം കൊണ്ടുവരാൻ എന്തൊക്കെ മാറ്റം വരണം എന്നാണ്. അതായത് ഇപ്പം നമ്മൾ സെക്ഷൽ ഹറാസ്മെന്റ് കേസിലേക്ക് മാത്രം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചർച്ചകൾ മുഴുവൻ. ഇതല്ലാതെ ഇപ്പം ആ റിപ്പോർട്ടിൽ ഞാൻ ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാർ നേരിട്ട് ഇടപെട്ട് എല്ലാ താലൂക്കിലും ഒരു തിയേറ്ററിലെങ്കിലും ഒരാഴ്ചയെങ്കിലും സ്ത്രീകൾ 30% കൂടുതൽ പേര് വർക്ക് ചെയ്യുന്ന സിനിമയാണെങ്കിൽ ആ സിനിമ പ്രദർശിപ്പിക്കണം എന്ന് നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട്. കോൺട്രാക്റ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങളിലേക്ക് ചർച്ച പോകുന്നേയില്ല. അപ്പം അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് ഇഷ്യൂ പറയുന്നുണ്ട്. അപ്പം ഇതിലെല്ലാം ഇനി എന്തൊക്കെ മാറ്റം വരണം എന്നാണ്?
നോക്കൂ, ഈ കാര്യങ്ങളാണ് WCC ഈ ഡിസ്കഷനെ അതിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുക എന്നുള്ളതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സെക്ഷൽ ഹറാസ്മെൻറ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാകുമ്പം തന്നെ ഇതെല്ലാം hema committee, ഞാൻ നേരത്തെ അത് സംസാരിച്ചു, യഥാർത്ഥത്തിൽ ഇതെല്ലാം ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിന് ഗവൺമെൻറ്റുമായിട്ട് ഇരിക്കേണ്ടതുണ്ട്. ഇൻഡസ്ട്രിയിലെ മറ്റ് ആളുകളുമായിട്ട് അതിൻ്റെ ടേക്കേഴ്സ് ഉണ്ടല്ലോ, അവരും എല്ലാവരുമായിട്ട് ഇരുന്ന് സംസാരിച്ച് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നിച്ചിരുന്നിട്ട് ഇത് നടക്കുള്ളൂ. WCCക്ക് ഇത് ഉയർത്താനേ പറ്റുള്ളൂ ഈ ചോദ്യങ്ങൾ. പക്ഷെ പണി നമ്മൾ ഒന്നിച്ചിരുന്ന് എടുക്കേണ്ട പണികളാണ് ഇതെല്ലാം തന്നെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
fefka യുടെ ജനറൽ സെക്രട്ടറിമാർക്ക് b unnikrishnan ഒരു കത്ത് എഴുതുന്നുണ്ടായിരുന്നു, അത് വായിച്ചിരുന്നു. അപ്പൊ അതില് മാമിന്റെ പേര് എടുത്തു പറയുന്നുണ്ട്.
അതെ അതെ.
അതിൻ്റെ കൂടെ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് WCCയുടെ ഇരട്ടത്താപ്പല്ലേ എന്നൊരു ചോദ്യമുണ്ട്. സ്വാഗതാർഹമായ ഒരു റിപ്പോർട്ടിനെ പറഞ്ഞുകൊണ്ട് പിന്നീട് എന്തിനാണ് അങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്താണ് അതിലുള്ള?
നോക്കൂ, പിന്നെ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക എന്നുള്ളത് എൻ്റെ ഒരു ഉദ്ദേശമേ അല്ല ഈ ഒരു ഇതിൽ. പക്ഷേ ഞാൻ എപ്പോഴും തൊഴിലാളി സംഘടനകളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ റൈറ്റേഴ്സ് യൂണിയനിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്. WCCക്കാരിയായിട്ടല്ല, ഞാൻ എഴുത്തുകാരിയാണ്. ഞാൻ സാഹിത്യ അക്കാദമി വിന്നറാണ്. റൈറ്റർ ഒരു എൻ്റെ പ്ലേ റൈറ്റിങ്ങിന് എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരാൾ ആണ്. എനിക്ക് എൻ്റെ ഫസ്റ്റത്തെ നാടക ചരിത്ര പുസ്തകത്തിന് സംഗീത നാടക അക്കാദമി അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ എന്താ പറയുക, WCC ആണ് നിങ്ങൾ എനിക്കൊരു മെമ്പർഷിപ്പ് തരണം എന്ന് പോയി മെമ്പർഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള ആളല്ല. ഞാൻ WCCക്കാരിയായിട്ടേ അല്ല അവിടെ പോയിട്ടുള്ളത്. ഞാൻ ഒരു എഴുത്തുകാരി എന്നുള്ള നിലയ്ക്ക് 2 സ്ക്രിപ്റ്റ് എഴുതിയ ഒരാളെന്നുള്ള നിലയ്ക്ക് മെമ്പർഷിപ്പ് തരുമോ എന്ന് ചോദിക്കുന്നു. അവർ മെമ്പർഷിപ്പ് തരുന്നു.
ഈ ഇതിലുള്ള പലവരും പല ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവർ പറയും CPM ഇത്രയും പേർക്ക് ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ലേ, അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ ഇത്രയും പേർക്ക് ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ലേ എന്നവർ ചോദിക്കില്ലല്ലോ. അമ്മയിലുള്ള കുറേ അംഗങ്ങളും ഇതിലുണ്ട് fefkaയിൽ. അമ്മയിലുള്ള ഇത്രയും അംഗങ്ങൾക്ക് ഞങ്ങൾ മെമ്പർഷിപ്പ് എടുത്തില്ലേ, അപ്പോൾ അമ്മയുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാവുമ്പോൾ ഇത് ഇരട്ടത്താപ്പല്ലേ എന്നൊന്നും ചോദിക്കില്ലല്ലോ. ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ പിന്നെ ചോദിക്കുന്നതിലൊരു ശരികേടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതേ കാര്യമാണ് ബീന പോളിൻ്റെ കാര്യത്തിലും അവർ ചെയ്തത്. ബീന പോൾ എത്ര വർഷങ്ങളായി ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്ന ആളാണ്. അവർക്ക് മെമ്പർഷിപ്പ് ഉള്ളതാണ് fefkaയിൽ, തുടക്കം മുതലേ മെമ്പർഷിപ്പുള്ള, പുതിയ കാര്യമല്ല. അവർ ലെവിയൊക്കെ കൃത്യമായിട്ട് അടയ്ക്കുന്ന ആളാണ്. അവർക്ക് പെൻഷൻ കൊടുക്കുന്നു, മെഡിക്കൽ ഇത് കിട്ടുന്നു എന്നുള്ളതൊക്കെ എന്തോ ഒരു വലിയ സംഭവമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് വളരെ സ്വാഭാവികമായിട്ടും കിട്ടേണ്ട കാര്യങ്ങളാണ്, അവർ അവകാശമാണ്.
അവകാശമാണ്.
എനിക്ക് അത്ഭുതം തോന്നി. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ചില കാര്യങ്ങളോട് റെസ്പോണ്ട് ചെയ്യേണ്ടതില്ല എന്ന് ഞാൻ വിചാരിച്ചു. കാരണം വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യത്തിനോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളെടുത്ത് നമ്മളെന്തിനാ ഇത്തരം കാര്യങ്ങളിൽ റെസ്പോണ്ട് ചെയ്യുന്നത്? ഹേമ കമ്മിറ്റിയെക്കുറിച്ച് രണ്ട് വാക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വന്നതെന്ന് പറയാൻ പറ്റാത്ത ഒരാൾക്ക്, അല്ലെങ്കിൽ പൊതുജനങ്ങളോട് സംസാരിക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഞാനെന്തിനാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ പോകുന്നത്? ഞാൻ വളരെ കൺവിൻസ്ഡാണ് ഞാൻ എന്തിനാണ് റൈറ്റേഴ്സ് യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തതെന്നുള്ളത്. കാരണം ഒരു റൈറ്റർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് എനിക്ക് ഒരു യൂണിയൻ വേണം എന്ന് ഞാൻ കരുതിയത് കൊണ്ടാണ് ഞാൻ അതിൽ മെമ്പർഷിപ്പ് എടുത്തത്. ഞാൻ അതിന് എഗെയിൻസ്റ്റായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെന്താ പ്രശ്നം? ആർക്കാണ് പ്രശ്നം?
WCC വരുന്നു, അവിടെ തുറന്നു പറയാൻ ആളുകൾക്ക് സാധിച്ചു എന്ന റിപ്പോർട്ട് തന്നെ റിപ്പോർട്ട് പറയുന്നുണ്ട്. WCC വന്നതിന് ശേഷം അവിടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് തുറന്നു പറയാൻ സ്പേസ് കിട്ടുകയാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട്. അവിടെ തന്നെ ഇനി വരാനിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്തകളുടെ ഈ ചെയിൻ റിയാക്ഷൻ അല്ലെങ്കിൽ ബ്ലാസ്റ്റ് അവരെ ബാധിക്കുന്നുണ്ടാകുമല്ലോ. വളരെ പാഷനേറ്റ്ലി സിനിമയിലേക്ക് വരാനിരിക്കുന്ന ആളുകളോട്, അവരോട് എന്താണ് WCCക്ക് പറയാനുള്ളത്?
ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആ സ്പേസിൻ്റെ അകത്ത് നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റേണ്ടതുണ്ട്. അത് സ്ത്രീക്കായാലും പുരുഷനായാലും. ഇപ്പം fefkaയിൽ മെമ്പർഷിപ്പുള്ള ഒരാളാണെന്ന് തോന്നുന്നുണ്ട്. അവർ പിന്നെ എന്താ പറയുക, സൗണ്ട് എൻജിനീയേഴ്സായിട്ടുള്ള ആളുകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ കടന്നു പോകുന്ന ക്രൈസിസിനെ കുറിച്ചിട്ടൊരു വലിയൊരു രംഗനാഥ് രവിയൊക്കെ അതിനോട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ പറഞ്ഞു. ലെനിനാണ് തോന്നുന്നു അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്, സൗണ്ട് റെക്കോർഡിസ്റ്റായിട്ടുള്ള. അപ്പം അതിൻ്റെ അകത്തും ധാരാളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഹെയർ ഡ്രസ്സേഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾ ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അവർ ഹേമ കമ്മിറ്റിയുടെ മുന്നിലും വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്. ഹെയർ ഡ്രസ്സറായിട്ടുള്ളൊരു പെൺകുട്ടി.
അവൾ എന്നോട് ചോദിച്ചു, ഹേമ കമ്മിറ്റിയുടെ നമ്പർ ഉണ്ടാവുമോ ചേച്ചി? ഞാൻ പറഞ്ഞു, ഹേമ കമ്മിറ്റിയുടെ നമ്പറോ? അപ്പോൾ പറഞ്ഞു, അല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് hema committee. ഞാൻ പറഞ്ഞു, അതിൻ്റെ സമയം കഴിഞ്ഞല്ലോ, ഇനി നിങ്ങൾ നിങ്ങളെ യൂണിയനിലാണ് പറയേണ്ടത്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്, എന്താ നിങ്ങളെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ. ആ ശരി എന്ന് പറഞ്ഞിട്ട് വെച്ചു. അപ്പം ഒരു ഭാഗത്ത് ഞങ്ങളെല്ലാ സ്ത്രീകളുടെ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു സംഘടനയിൽ ഉള്ള ആളുകൾ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് പോലും, ICയുടെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് പോലും വരാറില്ല. fefka യിൽ നിന്ന് ആരും വരാറില്ല, കഴിഞ്ഞ കുറേ കാലമായിട്ട് ആരും വരാറില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ഇതെല്ലാം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അതിപ്പോൾ ഒരു ഓർഗനൈസേഷൻ എന്നുള്ളത് എനിക്ക് നമുക്ക് ക്രിട്ടിക്കലാവുക എന്നുള്ളതല്ലാതെ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല, അവരാണ് ആലോചിക്കേണ്ടത്. അപ്പം നമുക്കാർക്കും ഒരു വിരോധവുമില്ല. നമ്മൾ പറയുന്നത് ഈ കാര്യങ്ങൾ പരിഹരിക്കണം എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അവരുടെ ഒന്നും സ്പേസിൽ ഞങ്ങൾ ഒരിക്കലും എന്താ പറയുക വ്യക്തിഗതമായിട്ടുള്ള ആരോപണങ്ങളിലേക്കൊന്നും പോവാറില്ല. ഇതാ പെണ്ണുങ്ങൾ പിന്നെ എന്താണ് കാരവനിൽ ഇരുന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു എന്നൊന്നും വളരെ ഓപ്പണായിട്ട് WCCയെ കുറിച്ചിട്ട് അവരുടെ സമ്മേളനത്തിൽ പറഞ്ഞതാണ് അവരുടെ ജനറൽ സെക്രട്ടറിയോ ചെയർമാനോ ആരാണെന്ന് വെച്ചാൽ അവർ.
Facebook പോസ്റ്റ് ഇടുന്നു.
അപ്പോൾ ഇതൊന്നും ഇങ്ങനെയൊന്നും നമ്മളൊരിക്കലും, നമ്മൾ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. അത് പിന്നെ ആ സിസ്റ്റമാറ്റിക് ചേഞ്ചിന് ഗൗരവമായിട്ടുള്ള ഇടപെടലുകൾ അത് fefka യുടെ മാത്രമല്ല, അമ്മയുടെ മാത്രമല്ല, പ്രൊഡ്യൂസേഴ്സ് യൂണിയനും ചേംബറും ഒക്കെ ചെയ്യേണ്ട കുറേ പണികളുണ്ട്. നമ്മളെല്ലാവരും ചെയ്യേണ്ട, WCCയും അതിൽ കുറേ പണിയെടുക്കേണ്ടതുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് എടുക്കേണ്ട പണിയാണ്. അതിന് ഗവൺമെൻറ് ഇനീഷ്യേറ്റ് ചെയ്യണം. അതെന്താ സംഭവിക്കാത്തതെന്ന് ഇതുവരെ മനസ്സിലായില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അത് ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, പുറത്തുനിന്നുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മൾ. കാരണം അത് ഭയങ്കര ഗവൺമെൻറ് തന്നെ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്പേസ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്.
റിപ്പോർട്ടിൽ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം തുറന്നു പറയുന്നവരെ മാറ്റി നിർത്തുന്നു എന്നാണ്. പക്ഷെ ഇപ്പം തുറന്നു പറഞ്ഞവരെ അക്സെപ്റ്റ് ചെയ്ത് ഈ ആർക്കെതിരെയാണോ ആരോപണം വന്നിട്ടുള്ളത് അവരല്ലേ മാറ്റി നിർത്തപ്പെടേണ്ടത്? അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, അതെൻ്റെ ഒരു വലിയ ചോദ്യം. കാരണം എന്താ വെച്ചാൽ മീ ടു മൂവ്മെൻറ്റ് വന്ന സമയത്ത് ഹോളിവുഡിലൊക്കെ തന്നെ, ബോളിവുഡിലും ഹോളിവുഡിലൊക്കെ തന്നെ മുന്നോട്ട് ചോദ്യങ്ങൾ ചോദിച്ച സ്ത്രീകൾ അല്ലെങ്കിൽ കോൾ ഔട്ട് ചെയ്തുള്ള സ്ത്രീകളാണ് ഇപ്പോൾ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നത്. ഇതേ കാര്യം ഇപ്പോൾ WCCയിലെ പ്രവർത്തകർക്കെല്ലാം ഓൾമോസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ചോദിച്ച സ്ത്രീകൾ വലിയൊരു പങ്കും അത്രയും ഗൗരവമായിട്ട് ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്നവരാവണമെന്നില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല തോന്നുന്നുണ്ട്. വളരെ നന്നായി പണിയെടുക്കുന്ന ഒരാൾ ഈ കാര്യം മുന്നോട്ട് വെച്ചാൽ പിന്നെ അവർക്ക് പണിയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാറ്റി നിർത്തേണ്ടത് അവരല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പാട്രിയാർക്കൽ സ്പേസ് ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇവിടെ അവർക്ക് യാതൊരു, അവർ പ്രശ്നക്കാരാ. പിന്നെ പിന്നെ എത്ര വർക്കൊക്കെ ഇവരൊക്കെ ചെയ്തു. പിന്നെ റൈറ്റേഴ്സ് യൂണിയൻ്റെ ഏതൊരു പിന്നെ കാപ്പ എന്ന് പറയുന്ന സിനിമയിൽ എന്നെ അഭിനയിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് അവർ ഉദാഹരണം. പക്ഷേ ഇവർ മനസ്സിലാക്കാത്തത് ചില കാര്യങ്ങളൊന്നും ഇങ്ങനെ കൃത്യമായിട്ട് ഉദാഹരണങ്ങൾ വെച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ആകെ പറയാൻ പറ്റുന്നത് കഴിഞ്ഞ ഒരു 3 വർഷം അല്ലെങ്കിൽ WCC ഉണ്ടാവുന്നതിന് മുമ്പ് ചെയ്ത വർക്കുകൾ, ഒരു വർഷം ചെയ്ത വർക്കും അതിനുശേഷം ചെയ്ത വർക്കുകളുടെ എണ്ണവും നോക്കിയാൽ മാത്രം മതി മിക്കവാറും എല്ലാ നടികളുടെയും. പിന്നെ നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, പല പല റീസൺസ് അവർ പറയും. അപ്പം ഇന്ന ആക്ട്രസിനെ പറ്റി അവർക്ക് അഭിനയിക്കാൻ അറിയില്ല, അതുകൊണ്ട് അവർക്ക് വർക്ക് കിട്ടാത്തത്, അല്ലെങ്കിൽ ഇന്ന ഡയറക്ടറെ എന്താ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവർക്ക് വർക്ക് കിട്ടാത്തത്. ഇതൊക്കെ ഭയങ്കര എളുപ്പമാണ് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങൾ നമുക്കിങ്ങനെ നിയമപരമായി ഒന്നും പോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് ആറ്റിറ്റ്യൂഡൽ ചേഞ്ചസ് കൊണ്ട് മാത്രം വരുന്ന കാര്യങ്ങളാണ്.
ഇത്രയും നേരം പറഞ്ഞ സംഘടനകളൊന്നും തന്നെ ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്ന വാക്കുകൾ അംഗീകരിച്ചിട്ടില്ല. പവർ ലോബി, മാഫിയ ഇതൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. ആരും തന്നെ ഇൻഡിപെൻഡൻ്റായി സംസാരിച്ച ആരും തന്നെ ഇതിന് എക്സിസ്റ്റൻസ് ഇല്ല, ഇത് പ്രായോഗികമല്ല എന്നെല്ലാമാണ് പറയുന്നത്. അതിൽ WCC എന്താണെന്ന് മനസ്സിലാക്കുന്നത്?
നോക്കൂ, ഈ ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതിനെ ഒന്ന് സിസ്റ്റമാറ്റിക് ചേഞ്ചസ് ഒന്നും കൂടി സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക, സ്ട്രോങ് സിസ്റ്റമാക്കി മാറ്റുക എന്നുള്ള കാര്യം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കോൺട്രാക്റ്റിൻ്റെ കാര്യം പറഞ്ഞു. കോൺട്രാക്റ്റ് ഓൾറെഡി ഉണ്ട്, അത് നടപ്പിലാക്കിയാൽ മതി. മനസ്സിലായില്ലേ? ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ പ്രശ്നം ഇവർക്ക് അറിയാം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന്, പക്ഷെ ആരും ബോധേഡല്ല. കാരണം ഇൻ ബിറ്റ്വീൻ ആളുകൾക്ക് കുറേ പേർക്ക് പൈസ കിട്ടുന്ന കാര്യമായിരിക്കും, കട്ടുകൾ കിട്ടുന്ന കാര്യമായിരിക്കും. ഈ ശരിക്കുള്ള ജൂനിയർ ആർട്ടിസ്റ്റിന് എത്ര രൂപ കിട്ടുന്നു എന്നുള്ളത് ആരും ബോധേഡല്ല. അതേപോലെ തന്നെ ഇവർക്ക് വേണ്ടത്ര സൗകര്യങ്ങളുണ്ട്, ഇവരെ മനുഷ്യരായി ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ആരും ബോധേഡല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം അടുത്തൊരു വീഡിയോ ഞാൻ കണ്ടു. അതായത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പുറകെ അഭിനയിക്കുന്ന രംഗം, ഒരു രംഗം അവർ പിന്നെ അബ്യൂസ് ചെയ്യുന്ന ഒരു രംഗമാണ് അല്ലേ. ആ രംഗത്തിൽ അവളെ കയറി ഉമ്മ വെക്കുന്നത് വളരെ നോർമലായിട്ടാണ് ആ ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, വേറൊരു നടിയായിരുന്നെങ്കിൽ അത് പ്രശ്നമായേനെ എന്ന് പറയണം. ഇതൊരു കൃത്യ എക്സാമ്പിളാണ് ഇവരെങ്ങനെ നമ്മൾ ഡീൽ ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് അവരെല്ലാം അങ്ങനെ മുന്നോട്ട് വന്ന് സംസാരിക്കുന്നത്. നമുക്കാരും പരിചയമുള്ള ആൾക്കാരല്ല. അപ്പോൾ കുറേ പേര് വന്ന് സംസാരിക്കേണ്ടായി. അപ്പം ഇതെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന, വേണമെന്ന് വിചാരിച്ചാൽ പരിഹരിക്കാവുന്ന കാര്യങ്ങളേ നമ്മൾ ഇൻഡസ്ട്രിയിലുള്ളൂ. പിന്നെ ചിലതൊക്കെ നിയമനിർമ്മാണം വരുത്തേണ്ടതുണ്ട്, അതേപോലെ തന്നെ പോളിസി മേക്കിംഗ് വരുത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിഷ്യേറ്റീവ് ഉണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ പക്ഷേ ഇതിന് ആദ്യം ഒരു ഓപ്പൺനെസ് കാണിക്കണം ഇൻഡസ്ട്രി. ഇതൊരു കുഴപ്പം പിടിച്ച കാര്യങ്ങളൊന്നുമല്ല, ഇതിൽ നമുക്ക് പരിഹരിക്കാവുന്ന കാര്യങ്ങളുണ്ട് എന്ന് പറയണം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയണം തോന്നിയ കാര്യം വെച്ചാൽ, ഇതൊക്കെ ഡീൽ ചെയ്യുന്നത് ആരാ? ഇപ്പം കേരളത്തിലെ ഫിലിം പോളിസി ചെയ്യുന്നത് കേരളത്തിലെ പ്രസിദ്ധനായിട്ടുള്ള ക്യാമറാമാനും ഡയറക്ടറുമായിട്ടുള്ള ഷാജി എൻ കരുണാണ്. ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ത്രൂ ആണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമ എടുക്കാനുള്ള പണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ യഥാർത്ഥത്തിൽ hema committee പിന്നെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത അതേ സമയത്ത് തന്നെയാണ് ഈ ഒരു കാര്യവും പ്രഖ്യാപിക്കുന്നത്. കാരണം കുറേ കാര്യങ്ങൾ ആ സമയത്ത് ചില WCC ഉണ്ടായതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ തന്നെ ഗൗരവമായിട്ട് കാണുകയും ഗവൺമെൻറ് ഇതൊരു പോളിസിയുടെ ഭാഗമാക്കുകയൊക്കെ ചെയ്തു. വലിയ കാര്യമാണ് അന്ന് സംഭവിച്ചത്. അങ്ങനെ 4 സിനിമകളുണ്ടായി ഇതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ താരയുടെയും മിനി ഐച്ചി, അതേപോലെ തന്നെ ഇന്ദുലക്ഷ്മി, ശ്രുതി ശരണ്യം, ഇത്രയും പേരുടെ സിനിമകൾ. ഈ 4 പേരുമായിട്ട് ഞാൻ പല ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു മൊത്തം സിസ്റ്റം കേരള ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ മൊത്തം ഓഫീസേഴ്സും അവിടുത്തെ MD-മാരും മാറി മാറി വരുന്ന MD-മാരും ഷാജി എൻ കരുണും ഈ കുട്ടികളുടെ ലൈഫിനെ എത്ര പെയിൻഫുള്ളാക്കി എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ അവർ പരസ്പരം ഗവൺമെൻറ്റിലേക്ക് ഇദ്ദേഹത്തിനെതിരെയും അതേപോലെ കേസ് ഈ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്കും അയച്ചിട്ടുള്ള കത്തുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ടെൻഷൻ അടിക്കുകയും ഭയങ്കര നെർവസ് ആവുകയും പാനിക് അറ്റാക്ക് വരികയും ചെയ്യുന്ന കുട്ടികളാണ് അവർ. അപ്പം സ്ത്രീകൾക്ക് ഈ ഒരു അദ്ദേഹം പറഞ്ഞ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ് ആറ്റിറ്റ്യൂഡുള്ള കുറേ സ്ത്രീകൾ വന്നിട്ട് സിനിമ എടുക്കാൻ വന്നു, ഒരു പണിയും വെച്ചാൽ ഇതിന് മുന്നേ ഒന്നും ചെയ്യാനുള്ള അവസരമില്ലാത്ത ആദ്യത്തെ സ്ത്രീ, ആദ്യമായിട്ട് സിനിമ എടുക്കുന്ന സ്ത്രീകളാണ്. അപ്പം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഉപദേശിക്കും, നമ്മൾ മുകളിൽ നിന്ന് കുറേ കാര്യങ്ങൾ അഭിപ്രായം പറയും എന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ കാണുന്നത്. ശരിയാണ്, ഇവർ ആദ്യമായിട്ട് സിനിമ എടുക്കാൻ വന്ന സ്ത്രീകളാണ്, അതിനാണല്ലോ ഗവൺമെൻറ് ഫണ്ട് കൊടുത്തത്, ഗവൺമെൻറ് ഫണ്ടാണത് അല്ലേ? അപ്പം അത് അവരെ കൃത്യമായിട്ട് മെൻറ്റർ ചെയ്യുക എന്നുള്ള പണി മാത്രമേ അവർക്ക് ചെയ്യാനുള്ളൂ. കൃത്യമായിട്ട് അവർക്ക് ഫണ്ട് ചാനലൈസ് ചെയ്ത് കൊടുക്കുക, അതിനവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. പക്ഷെ സപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്തത്. അവർ പറഞ്ഞു കേട്ടിടത്തോളം ഇതെല്ലാം ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. മിനിമം അത് കേൾക്കാനുള്ളൊരു മര്യാദയെങ്കിലും ഉണ്ടാവേണ്ടതുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല എന്നാണ് അദ്ദേഹം നിരന്തരമായി ഈ പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോഴും അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചോളം ഭയങ്കര ഷോക്കിംഗ് ആണ് ചലച്ചിത്ര അക്കാദമീൻ്റെ ചെയർപേഴ്സണായിട്ട് പോലും അദ്ദേഹത്തിന് വീണ്ടും ഉത്തരവാദിത്തം കൊടുത്തു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അവരെല്ലാം ഭയങ്കര ഷോക്ക്ഡാണ്. കാരണം അവർ മുന്നോട്ട് വെച്ച കാര്യം ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നുള്ളത്, മിനിമം കേൾക്കാനുള്ള എന്താ സംഭവിച്ചതെന്നുള്ളത് കേൾക്കെങ്കിലും വേണ്ടേ? അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നമ്മളിങ്ങനെ ഫൈറ്റ് ഔട്ട് ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. അപ്പം പക്ഷേ ഇതിനൊക്കെ തന്നെ മാറ്റം വരുമെന്നും ഇത് ഗവൺമെൻറ് ഇത് സീരിയസ്ലി ഇതിനെ കാണും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്നുവെച്ചാൽ നമുക്ക് അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യരാണേ, നമുക്ക് ഗവൺമെൻറ്റിലേക്ക് നോക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. നമ്മൾ ഫൈറ്റ് മുന്നോട്ട് വയ്ക്കുക, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഈ കാര്യം പോലും, അതായത് നമ്മൾ നിലപാടെടുക്കുക അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്നത് ഇനിയും പ്രശ്നങ്ങളിലേക്കായിരിക്കുമോ പോവുക? അതായത് മാറ്റി നിർത്തപ്പെടുക എന്ന് പറയുന്നത് ഇനിയും അഭിമുഖീകരിക്കേണ്ടി വരും തോന്നുന്നുണ്ടോ? അത് മാറ്റമാണോ പ്രതീക്ഷിക്കുന്നത്?
ഇല്ല, ആ കാര്യത്തിൽ വലിയ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതുകൊണ്ട് നമ്മൾ കൂടുതൽ അപകടകാരികളായി വിലയിരുത്തപ്പെടും എന്നുള്ളതല്ലാണ്ട് ഇതിനെ അവരൊരു ഈവൻ പബ്ലിക് പോലും ഇപ്പം നൽകുന്ന സപ്പോർട്ട് ഏത് പോയിന്റിലും തിരിച്ച് ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്നതിലേക്ക് വീണ്ടും എത്തുമെന്നും നമുക്കറിയാം. കാരണം ഇതൊരു ഈ സ്പേസിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതൊരു വളരെ പാട്രിയാർക്കലായിട്ടുള്ള സ്പേസിൻ്റെ അകത്താണല്ലോ നമ്മൾ പണിയെടുക്കുന്നത്. ഞങ്ങളെ തൊഴിലിടം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ വളരെ എളുപ്പം അവർ ഭയങ്കര മിടുക്കരായിട്ടുള്ള, ഫിനാൻഷ്യലി ഭയങ്കര സൗണ്ടായിട്ടുള്ള, സൊസൈറ്റിയിൽ ഭയങ്കര ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ അവരോടുള്ള ഫൈറ്റാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ അവർക്ക് പുതിയ പുതിയ കഥകളുമായിട്ട് വരാം, നമ്മളെ ഫൈറ്റ് ഔട്ട് ഞങ്ങൾക്കെതിരെ പല കാര്യങ്ങളുമായിട്ടും അവർക്ക് വരാൻ പറ്റും. നമുക്ക് പേടിയൊന്നുമില്ല, പക്ഷെ നമ്മൾ ഫൈറ്റ് ഔട്ട് ചെയ്യും. നമ്മൾ ഇത്രയും കാലം ഒന്നിച്ച് നിന്നെങ്കിൽ നമ്മൾ ഇനിയും ഒന്നിച്ച് നിൽക്കുകയും ഈ ഇൻഡസ്ട്രിയെ മാറ്റിയിട്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
നല്ലത്. ഇത് പറഞ്ഞപ്പോഴേ കൂടെ ഈ ഇന്നലെ വന്ന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു മഞ്ജു വാര്യരെ എല്ലാവരും ചോദ്യം ചെയ്യുന്നു. അതായത് സ്ത്രീകൾ ഒരുമിച്ച് നിൽക്കും എന്നുള്ളത് ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ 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 അതെ,
അത് പക്ഷെ കൂടെ നിൽക്കും, ഇനിയും മുന്നോട്ട് പോകും എന്ന്
അതിലൊന്നും സംശയമില്ല. കൂടെ ഇതിൻ്റെയോടൊപ്പം നിൽക്കണം എന്ന് വിചാരിക്കുന്ന എല്ലാവരും കൂടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം വെച്ചാൽ നോക്കൂ, നമ്മൾ കുറേ വർഷങ്ങൾ പണിയെടുത്തല്ലോ ഒന്നിച്ച് അങ്ങനെ പണിയെടുക്കാനുള്ള അവസരങ്ങൾ സ്ത്രീകൾക്ക് പൊതുവിൽ കുറവായിരിക്കും. പല പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് പണിയെടുക്കാനുള്ള അവസരം 2017 മുതൽ ഒന്നിച്ച് പണിയെടുക്കാനുള്ള അവസരങ്ങൾ കിട്ടി. ഞങ്ങൾ അതൊരു പ്രോസസ്സിലൂടെ പഠിച്ചെടുത്തതാണ് എങ്ങനെ ഒന്നിച്ച് നിൽക്കണം എന്നുള്ളത്. കാരണം ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലക്ഷ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നിച്ച് നിന്നേ പറ്റൂ. ചില നമ്മളൊരു നിസ്സഹായതയുണ്ടല്ലോ, ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ ഞങ്ങൾക്ക് ഫൈറ്റ് ഔട്ട് ചെയ്യാം. കാരണം ഞങ്ങൾ പ്രതീക്ഷ, ഭയങ്കര പ്രതീക്ഷയാണ്.
WCC പ്രതീക്ഷയാണ്,
ഞങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളിത് മുന്നോട്ട്, ഞങ്ങൾക്ക് അഹങ്കാരം കൊണ്ട് പറയുകയല്ല കേട്ടോ, നമുക്ക് നിവൃത്തിയില്ല. നമുക്ക് നമ്മളെ കൂടെയുള്ള മനുഷ്യർ കഷ്ടപ്പെടുന്നത് കാണും, സ്ത്രീകൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അതെന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. അതിൽ കുറേ കാര്യങ്ങൾ ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുണ്ട്, വരാത്ത കുറേ കാര്യങ്ങൾ ഇനിയും ഉണ്ട്. പക്ഷേ ഇൻഡസ്ട്രി മാറി, ഇൻഡസ്ട്രി അറിയേണ്ടതുണ്ട്. ഇതൊരു പാട്രിയാർക്കൽ സ്പേസാണ്, ഇത് നമ്മൾ മാറ്റേണ്ടതുണ്ട്. നമുക്കെല്ലാം ഉണ്ട്, എല്ലാം പരിഹരിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കാൻ പറ്റില്ല. അത് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും തന്നെ ഞാൻ പ്രതീക്ഷിക്കണം. ഞാൻ വളരെ പോസിറ്റീവായിട്ട് അതിനെ കാണുന്നത് ഈ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ. പിന്നെ തിരിച്ചടികളൊക്കെ ഉണ്ടായിക്കോട്ടെ, അതല്ലേ ഒരു രസം, ഇടയ്ക്ക് തിരിച്ചടിയൊക്കെ ഉണ്ടാവണ്ടേ.
മാറ്റങ്ങൾ ഉണ്ടാവട്ടെ.
കോൺക്ലേവ് നടക്കട്ടെ, എല്ലാ കാര്യങ്ങളും.
കോൺക്ലേവിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഗവൺമെൻറ് ഇപ്പം hema committee വന്ന സമയത്താണ് കോൺക്ലേവ് ഉണ്ടാവാൻ പോകുന്നു. അത് നവംബറിൽ ഗവൺമെൻറ് hema committee റിപ്പോർട്ട് വന്നതിന് തുടർച്ചയായി പറഞ്ഞ കാര്യമാണ് കോൺക്ലേവ് വരുന്നു നവംബറിലാണ്. അന്ന് ഫിലിം പോളിസിയിലൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കും. അതൊരു 4 ദിവസത്തെയോ 3 ദിവസത്തെയോ വലിയ പ്ലാനാണ്. 1 crore റുപ്പീസൊക്കെ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ പോവുക എന്നുള്ളത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺക്ലേവ് തീർച്ചയായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള എന്താണത് കോൺക്ലേവ് കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്ലാനിങ്ങിൽ എന്തൊക്കെയാണ് നമുക്കൊക്കെ ചെയ്യാനുള്ളത് എന്നൊന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല. പക്ഷേ അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അത് ഈ സെക്ഷൽ ഹറാസ്മെൻറ്റ് മാത്രമല്ലല്ലോ, ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനില്ലേ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ക്ഷണിക്കും, ഞങ്ങളുമായിട്ട് സംസാരിക്കും എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നത്. ഇൻഡസ്ട്രിയിൽ എല്ലാവരുമായിട്ടും സംസാരിക്കേണ്ടതുണ്ട്, ഒന്നിച്ചിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ നമുക്ക് കോൺക്ലേവ് എന്നുള്ള ഒരു ഐഡിയയിലേക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ. പിന്നെ കോൺക്ലേവിൽ പോകുന്നതിന് മുന്നേ അതെന്താണ് കോൺക്ലേവ്, അവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതിൽ എത്ര സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉണ്ടാവും എന്നതൊക്കെയും കൂടി ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പം എന്താണെങ്കിലും WCC മുന്നോട്ട് പോട്ടെ, ഇവിടെ ലിംഗനീതി നടപ്പിലാക്കപ്പെടട്ടെ, തൊഴിലിടം മെച്ചപ്പെടട്ടെ. അതിനുവേണ്ടി WCC എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം ഒരുമിച്ച് മുന്നോട്ട് പോകുമെന്ന് ഞങ്ങളും നോക്കി നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും നന്ദി, നമുക്ക് വീണ്ടും സംസാരിക്കാം.
Thank you.
Thank you.